S_S WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് ഒരു അടിപൊളിയായിട്ടൊരു അവിയലും ഒരു സാമ്പാറും തയ്യാറാക്കാം. നമുക്ക് പെട്ടെന്ന് സിമ്പിളായിട്ടും തയ്യാറാക്കാൻ പറ്റിയതാണ്. കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമുള്ളൂ. നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുവാണെങ്കിൽ ഏറ്റവും നല്ല രുചിയായിട്ടും ഏറ്റവും പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിന് കുറച്ച് പച്ചക്കറീസ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഒത്തിരി ഒന്നുമില്ല, എല്ലാ സാധനങ്ങളും 2-3 എണ്ണം വെച്ചിട്ടൊക്കെ ഉള്ളൂ. അത് നമ്മൾ അവിയലിന് നീളത്തിലാണ് സ്ലൈസ് ചെയ്തെടുക്കേണ്ടത്. കാരണം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കണം. സാമ്പാറിന് വട്ടത്തിലാണ് അരിഞ്ഞെടുക്കേണ്ടത്. അത് നമ്മളിങ്ങനെ ക്യൂബ്സ് പോലെ ഇങ്ങനെ അരിഞ്ഞെടുക്കണം. ഇനി നമുക്ക് എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. അതിനാദ്യം നമുക്ക് ചീഞ്ചട്ടി അടുപ്പത്തേക്ക് വയ്ക്കണം. അതിന് കുറച്ച് വെളിച്ചെണ്ണ ഊറ്റി കൊടുക്കണം. വെളിച്ചെണ്ണ ഊറ്റി കൊടുക്കണതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന അവിയലിനുള്ള കഷ്ണങ്ങൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട് നീളത്തിൽ. അത് നമ്മൾ അതിനകത്തേക്ക് ചീഞ്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കണം. ചീഞ്ചട്ടിയിൽ നമ്മൾ അവിയലിൻ്റെ കഷ്ണങ്ങൾ ഇടുന്നതിൻ്റെ കൂടെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഉപ്പും കറിവേപ്പിലയും കൂടെ കൂടി ഇട്ടിട്ട് വേണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വേണം നമ്മൾ ഒന്ന് മൂടി വെച്ച് വേവിക്കാനായിട്ട്. വെള്ളം ജസ്റ്റ് ഒന്ന് തളിച്ച് കൊടുക്കാനേ പാടുള്ളൂ, ഒത്തിരി വെള്ളം ഊറ്റരുത്. നന്നായിട്ടൊന്ന് ഇളക്കി മൂടി വെച്ച് ഇത് വേവിച്ചെടുക്കണം. നമ്മൾ അവിയലിലേക്ക് തൈരല്ല ആഡ് ചെയ്ത് കൊടുക്കുന്നത്, പുളിയാണ്. ഞാൻ പുളി കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് സാമ്പാറിനും അവിയലിനും എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ അവിയലിന് ആദ്യം അരപ്പുണ്ടാക്കണം. തേങ്ങ കുറച്ച് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. കുറച്ച് കാന്താരി മുളകും ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ചെറിയ ജീരകവും അത്രയും കൂടി ഇട്ട് ഒരു കുറച്ച് വെള്ളം കൂടി, ഒരു കുറച്ച് വെള്ളം ഊറ്റി ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാമുള്ളൂ. അങ്ങനെ നമ്മൾ അരച്ചെടുക്കണം. എന്നാൽ നമ്മുടെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി നമുക്ക് കുറച്ച് പുളി ഊറ്റി കൊടുക്കാം. ഇതിനകത്തേക്ക് നമ്മൾ തൈരല്ല പുളിയാണ് ആഡ് ചെയ്യുന്നത്. കുറച്ച് ഊറ്റിയാൽ മതി. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പുകളുണ്ട്. ആ അരപ്പുകളും കൂടെ കൂടി ഇട്ട് കൊടുത്തിട്ട് ഇളക്കരുത് ഇപ്പം. ഇനി നമ്മൾ മൊത്തം അരപ്പ് ഇട്ടിട്ട് നമ്മൾ മൂടി വെച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് ഇതെല്ലാം ഒന്ന് മിക്സ് ആവണം. ആ ആവി ഇതിൻ്റെ മുകളിലേക്കൊന്ന് കയറണവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം തുറന്ന് നമ്മൾ ഇളക്കി കൊടുക്കാനായിട്ട്. ഇനി നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ എല്ലാം നന്നായിട്ട് വെന്ത് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല മണമൊക്കെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണം. സൂപ്പർ ടേസ്റ്റാണ്. ഇനി നമ്മൾ കുറച്ച് ഇതിനകത്തേക്ക് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും കൂടെ കൂടി ഊറ്റി ഒന്ന് മൂടി വെച്ചൊരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ സൂപ്പറായിട്ട് അവിയൽ തയ്യാറായി വരും. ഇനി നമുക്ക് അടുത്തത് സാമ്പാർ തയ്യാറാക്കാം. അതിനകത്ത് പരിപ്പ് ഒരു കുക്കറിലേക്കിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളം കൂടി ഊറ്റി ഉപ്പിടാണ്ട് നമ്മളൊന്ന് വേവിച്ചെടുക്കണം. അത് ഞാൻ ഷൂട്ട് ചെയ്തത് ഇതിനകത്ത് സ്കിപ്പായി പോയി, എങ്ങനെയാണെന്നറിയില്ല. എന്നിട്ട് നമ്മൾ ചീഞ്ഞട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ കൂടി വറുത്ത് നന്നായിട്ട് യോജിപ്പിക്കണം. നന്നായിട്ട് ചൂടായാൽ മതി. അപ്പോഴത്തേക്കും നമ്മുടെ പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ചേക്കണം അതിൻ്റെ അകത്തേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മല്ലിയും മുളകും കൂടെ കൂടി ആഡ് ചെയ്യണം. മഞ്ഞളിട്ടാണ് നമ്മൾ പരിപ്പ് വേവിച്ചത്. അപ്പം ഇനി മഞ്ഞൾപ്പൊടി ഇടേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികളുണ്ടല്ലോ, അത് നമ്മളിങ്ങനെ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പുളിയുടെ വെള്ളമുണ്ട്, അത് നമ്മൾ ഊറ്റി കൊടുക്കാം. പിന്നെ അത്യാവശ്യം വേവാനുള്ള വെള്ളവും കറിവേപ്പിലയും ഉപ്പും കൂടെ ഇട്ടിട്ട് വേണം കുക്കർ അടച്ച് വേവിക്കാനായിട്ട്.
ഒരു വിസിലടിച്ച് കുറച്ചിട്ടിട്ട് ഒന്നും കൂടി അടിച്ചാൽ മതി. ഇത് അപ്പോഴത്തേക്ക് നമ്മുടെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് താളിപ്പിടാം. അതിനാദ്യം ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഊറ്റണം. ചീഞ്ചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഊറ്റി ആദ്യം ഉലുവ പൊട്ടിച്ചതിന് ശേഷമാണ് കടുക് പൊട്ടിക്കേണ്ടത്. അപ്പോൾ ഉലുവ പൊട്ടി വരുമ്പോൾ കടുക് ഇട്ട് പൊട്ടിച്ചിട്ട് നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് കുറച്ച് സാമ്പാർ പൊടി ആഡ് ചെയ്ത് കൊടുക്കണം. അതിനകത്തേക്ക് സാമ്പാർ പൊടി ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്നത് നമുക്ക് ഇതിനകത്തേക്ക് താളിപ്പിലേക്ക് ഊറ്റി കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമ്മുടെ സാമ്പാർ തയ്യാറാകും. ഞാൻ ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് കായപ്പൊടിയും കൂടെ കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് നല്ലൊരു മണവും ടേസ്റ്റൊക്കെ വരത്തുള്ളൂ. അപ്പം നിങ്ങൾ ഇതുപോലെയൊക്കെ തയ്യാറാക്കി നോക്കണം, നല്ല അടിപൊളി ടേസ്റ്റാണ്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തത് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണണേ. അടിപൊളിയായിട്ട് സാമ്പാർ തയ്യാറായിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും തയ്യാറാക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണം. Thank you for watching my video.